ഗുസ്തി ഫെഡറേഷൻ അധികാരികളുടെ നീതികേടിനെതിരെ തെരുവിലിറങ്ങി സമരം ചെയ്ത ഗുസ്തി താരം വിനേഷ് ഫോഗട്ടിൻ്റെ ഒളിമ്പിക്സിലെ ഉജ്ജ്വല പ്രകടനം കേന്ദ്ര സർക്കാർ ഉൾപ്പെടെയുള്ളവർക്കെതിരായുള്ള മറുപടിയായി വ്യാഖ്യാനിക്കപ്പെടുന്നതിനിടെയാണ് ഭാരപരിശോധനയിൽ പരാജയപ്പെട്ട താരം പുറത്തുപോകുന്നത്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർ വിനേഷ് ഫോഗട്ടിൻ്റെ വിജയം കേന്ദ്ര സർക്കാരിനും അധികാര വ്യവസ്ഥയ്ക്കും എതിരായ നേട്ടമായി വ്യാഖ്യാനിച്ച് രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് താരത്തിൻ്റെ പുറത്താകൽ, അതും ശരീരഭാരം വെറും 100 ഗ്രാം കൂടിയതിൻ്റെ പേരിൽ. വിനേഷ് ഫോഗട്ടിൻ്റെ പുറത്താകലുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ടെന്ന് തന്നെയാണ് ആരോപണങ്ങൾ ഉയരുന്നത്. എന്നാൽ ഒരു ഗുസ്തി താരത്തെ സംബന്ധിച്ച് 100 ഗ്രാം ശരീരഭാരം കുറയ്ക്കുക എന്നുള്ളത് അത്ര ശ്രമകരമായ സംഗതിയല്ല എന്നാണ് കായിക മേഖലയുമായി ബന്ധപ്പെട്ടവർ പറയുന്നത്. അതിനിടെയാണ് മറ്റൊരു കൗതുകകരമായ വസ്തുത കൂടി ഇപ്പോൾ പുറത്തു വരുന്നത്. മത്സരത്തിൻ്റെ തലേ ദിവസത്തെ ശരീരഭാരത്തിൽ നിന്ന് 3.5 കിലോ കുറച്ച് പിറ്റേന്ന് മത്സരത്തിൽ പങ്കെടുത്ത വ്യക്തിയാണ് ഈ പറയുന്ന വിനേഷ് ഫോഗട്ട്. സത്യമാണ്, അങ്ങനെയുള്ള ഈ താരത്തിന് ശരീരഭാരം 100 ഗ്രാമൊക്കെ കുറയ്ക്കുക എന്നത് അത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല എന്നും പലരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. 2018 ഇന്തോനേഷ്യയുടെ തലസ്ഥാനമായ ജക്കാർത്തയിൽ നടന്ന ഏഷ്യൻ ഗെയിംസിലായിരുന്നു വിനേഷ് തൻ്റെ ശരീരഭാരം 3.5 കിലോ കുറച്ചത്. 50 കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ ഗുസ്തിയിൽ വിനേഷ് ഫോഗട്ട് അന്ന് പങ്കെടുത്തിരുന്നു. ജക്കാർത്ത ഏഷ്യൻ ഗെയിംസിലെ ആദ്യ മത്സരത്തിന് മുൻപ് വിനേഷിൻ്റെ ഭാരം 3.5 കിലോഗ്രാം വർദ്ധിച്ചിരുന്നു. അന്നത്തെ വിനേഷിൻ്റെ കോച്ചിൻ്റെ ബുദ്ധിയായിരുന്നു താരത്തിൻ്റെ ശരീരഭാരത്തിൽ കുറവ് വരുത്തിയത്. കോച്ച് ഹാളിലെ AC of ചെയ്ത ശേഷം ഒരു പുതപ്പ് കൊണ്ട് പൊതിഞ്ഞ് വിനേഷിനെ ഗുസ്തി ഹാളിലൂടെ ഓടിക്കുകയായിരുന്നു. എന്തായാലും പദ്ധതി വിജയിച്ചു. ആ ഏഷ്യൻ ഗെയിംസിൽ വിനേഷ് സ്വർണ്ണ മെഡൽ നേടുകയും ചെയ്തു. വിനേഷ് ഫോഗട്ടിന് ശരീരഭാരം വർദ്ധിക്കുന്നത് ഒരു പ്രശ്നമാകുന്നത് ഇതാദ്യമല്ല. 6 വർഷം മുൻപ്, അതായത് 2018 ജക്കാർത്ത ഏഷ്യൻ ഗെയിംസ് വേളയിലും ശരീരഭാരം വർദ്ധിച്ചിരുന്നു. അന്ന് വിനേഷിൻ്റെ ആദ്യ മത്സരത്തിന് ഒരു ദിവസം മുൻപ് അവളുടെ ശരീരഭാരം ഏകദേശം 3.5 കിലോയായി വർദ്ധിച്ചു. വിനേഷിൻ്റെ അന്നത്തെ പരിശീലകൻ കുൽദീപ് മാലിക് ഈ വിവരം അറിഞ്ഞപ്പോൾ ആദ്യം ആശങ്കപ്പെട്ടു. കാരണം കുറയ്ക്കേണ്ടത് 100-200 ഗ്രാമല്ല, 3.5 കിലോയാണ്. ഇത്രയധികം ഭാരം എങ്ങനെ കുറയ്ക്കുമെന്നറിയാതെ ശരിക്കും വിഷമിച്ചു. ജക്കാർത്തയിൽ ഏഷ്യൻ ഗെയിംസ് നടക്കുന്ന സമയം ചൂടുകാലമല്ലായിരുന്നു. ചൂട് സമയമായിരുന്നെങ്കിൽ പരിശീലനം ചെയ്യുന്ന വേളയിൽ സ്വാഭാവികമായും ശരീരഭാരം കുറഞ്ഞു വരും. എന്നാൽ ആ കാലാവസ്ഥയിൽ താരങ്ങൾക്ക് വിയർക്കാനുള്ള അവസരമില്ലായിരുന്നു എന്ന് പറയുന്നതാണ് ശരി. ഒടുവിൽ ശരീരഭാരം വിയർത്തു കളയിക്കാൻ തന്നെ കോച്ച് തീരുമാനിച്ചു. തുടർന്ന് ജക്കാർത്ത ഏഷ്യൻ ഗെയിംസിൻ്റെ സംഘാടകരോട് ഗുസ്തി ഹാളിലെ AC of ചെയ്യാൻ കോച്ച് കുൽദീപ് മാലിക് ആവശ്യപ്പെട്ടു. മാലിക് വിനേഷിനെ ഒരു പുതപ്പ് കൊണ്ട് മൂടുകയും അടച്ചിട്ട ഹാളിൽ മണിക്കൂറുകളോളം ഓടിക്കുകയും ചെയ്തു. നന്നായി വിയർത്തതോടെ ശരീരഭാരത്തിൽ കുറവ് രേഖപ്പെടുത്തുകയും ഭാരം നിയന്ത്രണ വിധേയമാവുകയും ചെയ്തു. ആ ഏഷ്യൻ ഗെയിംസിൽ വിനേഷ് സ്വർണ്ണ മെഡൽ നേടി ചരിത്രമിടുകയും ചെയ്തു എന്നുള്ളത് യാഥാർത്ഥ്യം. അന്ന് ശരീരഭാരം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ലായിരുന്നു എങ്കിൽ ആദ്യ മത്സരത്തിൽ തന്നെ വിനേഷ് പുറത്താകുമായിരുന്നു.
എന്നാൽ വെറും 100 ഗ്രാം ശരീരഭാരം വർദ്ധിച്ചതിൻ്റെ പേരിൽ പാരീസ് ഒളിമ്പിക്സിൽ നിന്ന് വിനേഷ് ഫോഗട്ട് കഴിഞ്ഞ ദിവസം പുറത്താവുകയായിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് വിനേഷിനും മറ്റുള്ളവർക്കും ഒരു നിശ്ചയവുമില്ല. വിനേഷ് പുറത്തായതുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങൾ ഇപ്പോൾ ഉയരുന്നുണ്ട്. ജയം ഭരണവർഗത്തിൻ്റെ മുഖത്തേറ്റ അടിയാണെന്നും ഒരുപക്ഷെ വിനേഷ് സ്വർണം നേടിയാൽ തിരിച്ച് ഇന്ത്യയിലേക്ക് വരുമ്പോൾ മറ്റുള്ളവർക്ക് തലതാഴ്ത്തേണ്ടി വരുമെന്നും പല കോണിൽ നിന്നും ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഒരർത്ഥത്തിൽ വിനേഷ് സ്വർണം ഉറപ്പിച്ചിരുന്നു എന്ന് പറയുന്നതാണ് ശരി. ഏതാനും മണിക്കൂറുകൾ കൂടി കഴിഞ്ഞിരുന്നെങ്കിൽ ഇന്ത്യയുടെ മെഡൽ ലിസ്റ്റിൽ ഉറപ്പായും ഒരു മെഡൽ കൂടി എഴുതി ചേർക്കപ്പെടുമായിരുന്നു. ഒരു വെള്ളിയോ അല്ലെങ്കിൽ സ്വർണമോ. പക്ഷേ അതിനുള്ള അവസരം വിനേഷ് ഫോഗട്ടിന് ലഭിക്കാത്തതാണോ അതോ ലഭിക്കേണ്ട എന്ന് ചിലർ തീരുമാനിച്ചതാണോ എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. അതേസമയം പാരീസ് ഒളിമ്പിക്സിൽ യോഗ്യതയില്ലെന്ന് തെളിഞ്ഞതോടെ ഗുസ്തിയിൽ നിന്ന് വിരമിക്കാനാണ് വിനേഷ് തീരുമാനിച്ചിരിക്കുന്നത്. വികാരനിർഭരമായ പോസ്റ്റിലൂടെയാണ് വിനേഷ് ഇക്കാര്യം അറിയിച്ചത്. എനിക്കെതിരായ മത്സരത്തിൽ ഗുസ്തി ജയിച്ചു, ഞാൻ തോറ്റു. നിന്റെ സ്വപ്നങ്ങളും എൻ്റെ ധൈര്യവും തകർന്നു. എനിക്കിനി കരുത്തില്ല. Good bye wrestling 2001 2024. നിങ്ങളോടെല്ലാം ഞാൻ എന്നും കടപ്പെട്ടിരിക്കും. ക്ഷമിക്കണം, വിനേഷ് തൻ്റെ പോസ്റ്റിൽ കുറിച്ചു. 2013-ൽ, അതായത് 18-ാം വയസ്സിലാണ് വിനേഷ് ഫോഗട്ട് ആദ്യമായി ജൂനിയർ തലത്തിൽ മെഡൽ നേടിയത്. ഇന്ന് 29 വയസ്സുണ്ട് വിനേഷിന്. കോമൺവെൽത്തിൽ ഹാട്രിക് മെഡലുകളും വിനേഷ് നേടിയിട്ടുണ്ട്. 2019-ൽ നൂർ സുൽത്താനിലും 2022-ൽ ബെൽഗ്രേഡിലും നടന്ന ലോക ചാമ്പ്യൻഷിപ്പ് 53 കിലോഗ്രാം വിഭാഗത്തിൽ വിനേഷ് ഫോഗട്ട് വെങ്കല മെഡലുകൾ നേടിയിരുന്നു. 2014 ഇഞ്ചിയോണിൽ വെച്ച് നടന്ന ഏഷ്യൻ ഗെയിംസ് 48 കിലോഗ്രാം വിഭാഗത്തിൽ വെങ്കല മെഡലും 2018-ൽ ജക്കാർത്തയിൽ വെച്ച് നടന്ന ഏഷ്യൻ ഗെയിംസ് 50 കിലോഗ്രാം വിഭാഗത്തിൽ സ്വർണ്ണ മെഡലും വിനേഷ് നേടിയിരുന്നു. ഒരുപക്ഷെ വിനേഷ് ഫോഗട്ട് അയോഗ്യയാണെന്ന് തെളിയിക്കപ്പെട്ടില്ലായിരുന്നെങ്കിൽ ഇന്ത്യയ്ക്കൊരു മെഡൽ എന്തായാലും ഉറപ്പായിരുന്നു. ചിലപ്പോൾ അത് സ്വർണ്ണമാകാം. ഒരുപക്ഷെ സ്വർണ്ണം ലഭിച്ചില്ലെങ്കിൽ തന്നെ വെള്ളി ഉറപ്പായിരുന്നു. നല്ല ഫോമിലുള്ള വിനേഷ് ഫോഗട്ട് ഫൈനലിലെത്തിയതോടെ സ്വർണ്ണ മെഡൽ നേടുമെന്നായിരുന്നു ഏവരും വിശ്വസിച്ചിരുന്നത്. ചൊവ്വാഴ്ച നടന്ന വനിതകളുടെ 50 കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ സെമിയിൽ ക്യൂബൻ ഗുസ്തി താരം യൂസ്ലിസ് ഗുസ്മാനെ 5-0 തോൽപ്പിച്ചാണ് വിനേഷ് ഫൈനലിലെത്തിയത്. നേരത്തെ ഒളിമ്പിക് ചാമ്പ്യനും 4 തവണ ലോക ചാമ്പ്യനുമായ യുവി സുസാകിയെ 50 കിലോഗ്രാം വിഭാഗത്തിൽ പ്രീ ക്വാർട്ടറിൽ വിനേഷ് തോൽപ്പിച്ചിരുന്നു.